അപ്പം ഞാൻ അങ്കമാലിയിൽ നിന്നാണ് ബസ്സിലേക്ക് കയറുന്നത് അത്താണിയിലാണ് ഞാൻ ഇറങ്ങുന്നത് അപ്പം ആദ്യമേ പറയാം ഞാൻ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ളൊരു സമയം മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നുള്ളൂ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഞാൻ മണിക്കൂറുകളോളം ബസ്സിലായിരുന്നു എന്നുള്ളത് അങ്കമാലി നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും അങ്കമാലിയിൽ നിന്ന് അത്താണിയിലേക്ക് മാക്സിമം പോയാൽ പത്ത് മിനിറ്റ് സമയം മാത്രമാണുള്ളൂ നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും അപ്പം ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉള്ള സമയത്തെയാണ് മണിക്കൂറുകളോളം വായിച്ചാൽ തീരാത്ത പരാതികളും ആഘോഷങ്ങളും കുട്ടി ആഘോഷങ്ങളും വീഡിയോകളും എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത് ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടായ സമയത്താണ് ഞാൻ ഇതെടുത്തു പറയാൻ കാരണം അവർ തന്നെ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട് ഫോൺ ചെയ്തു അതുപോലെ തന്നെ ഉറങ്ങി എന്നൊക്കെ അതുപോലെ അതിനുശേഷം ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നും പറയുന്നു ഇതിനൊക്കെ ഈ ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് നടക്കുമോ ഇല്ലയോ എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അപ്പം പറം തിരിച്ചത് ഞാൻ ഒരുപാട് മണിക്കൂറുകളോളം ബസ്സിലാണ് എന്നുള്ളതാണ് അങ്കമാലി ടു അത്താണിയാണ് പത്താണിയിലേക്ക് എത്താൻ മാക്സിമം പത്ത് മിനിറ്റ് മാത്രമുണ്ടായിരുന്നുള്ളൂ അപ്പം ഞാൻ കരുതിയിലേക്ക് കടക്കാം അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോർ വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത് ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം കൊണ്ട് എന്റെ കമ്പനി ഇലാബുറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കും അങ്ങനെ അതിന്റെ ഓപ്പണിംഗ് ആയിട്ട് ബന്ധപ്പെട്ടും അതിന്റെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും ഒക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു അപ്പം നല്ല ടയേർഡായിരുന്നു നല്ല വെയിലായിരുന്നു നല്ല വേർത്തിയിരുന്നു ഫ്രണ്ട് ഡോർ വഴി ബസ്സിലേക്ക് കയറി ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിൽ ഒരു സീറ്റുണ്ട് സൈഡിൽ ഇരിപ്പുണ്ട് എന്റിൽ ഇവർ പറഞ്ഞ ഇയാള് ഇരിപ്പുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നറ്റ ചിന്തയായിരുന്നുള്ളൂ അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നിങ്ങൾ തരാൻ പറഞ്ഞു അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഇറങ്ങുന്ന മട്ടിൽ അവർ മാറിത്തരുകയാണ് ചെയ്തത് ഒരു കാര്യം ഓർമ്മി ഓർമ്മിട്ടു പലരും പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ പലരും തിരിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറിയിരുന്നതാണ് എന്നുള്ളത് ഓർക്കുക കെ എസ് ആർ ടി സി ബൈസിൽ ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും ആ പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല നമുക്ക് കയറിയിരിക്കാൻ പറ്റും ഒരാളെ തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല ഒന്നെങ്കിൽ അവർ നേരിട്ട് തരണം അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി മാറിത്തരണം എല്ലാ അവിടേക്ക് ഇരിക്കാൻ പറ്റൂല അപ്പോൾ അതൊന്നും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല രണ്ടാളി അതിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കാനൊന്നും അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്കു തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് വീഡിയോ ഒരുപാട് ലോങ് ആകുന്നത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്കു തർക്കങ്ങൾ ആ വാക്കു തർക്ക തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ അതായത് ഫക്യോർ മാം ആൻഡ് ഡാഡ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട വേർഡ് എനിക്ക് എന്നിലേക്ക് ഉപയോഗിച്ചു അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പം ഞാൻ കൃത്യമായിട്ട് അതിനെ പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല അതിൻ്റെ ഞാനതിൻ്റെ മാന്യത ചെയ്യുന്നു അപ്പം ഞാനത് പറഞ്ഞപ്പം ആദ്യമേ പറയും ഇവരെ കൂടെ പിറകില് ആളുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആളുണ്ട് എന്നാണ് എൻ്റെ കൃത്യമായ ബോധ്യം കൃത്യമായിട്ട് ഇവരെ പിറകില് ബസ്സിൽ ആളുണ്ടായിരുന്നു അപ്പം ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്ക് എന്തോ സ്പെല്ലിങ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി എന്തോ ഒരു നോർമൽ നോർമലല്ലാത്ത ആളെപ്പോൾ ബിഹേവ് തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേൽ തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട് ആ വീഡിയോയിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പലരും വലതും വിളിച്ചു പറയുന്നു അപ്പോൾ ഞാൻ അവിടെ തന്നെ എന്റെ കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തു ആ ബേഗടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു പക്ഷെ അവർ ഒഴിവാക്കുന്നില്ല ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല ആ സ്പോട്ടിൽ തന്നെ അവർ അവരെക്കെതിരെ ഫോൺ ഉയർത്തിയപ്പോൾ ഞാൻ അതിന് എനിക്ക് ഞാൻ പെട്ടെന്ന് പതിർപ്പ് അതായത് അത് നോട്ടം അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ ഫോൺ ഫോണിലൂണ്ടിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് അത് ഫോൺ വീഡിയോ തന്നെ അത് പ്രൂവ് ചെയ്തു എന്നിട്ടും ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു അവിടെ നിന്ന് കണ്ടക്ടർ വന്നു കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർക്ക് നേരെയും ഞാൻ കൃത്യമായിട്ട് എന്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു പക്ഷേ കണ്ടക്ടർ എന്നെ നോക്കി അപ്പം ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടക്ടറെ എന്നോട് ചോദിക്കില്ലായിരുന്നോ നീ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കില്ലേ ഒരിക്കലും അത് ചോദിച്ചിട്ടില്ല കാരണം കണ്ടക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റു ചെയ്തിട്ടില്ല എന്നുള്ളത് അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നത് അതുകൊണ്ട് തന്നെ അവര് പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അതിനെ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റൂല അത് കണ്ടക്ടറെ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പം കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇപ്പോഴാണ് ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടക്ടർക്ക് കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടക്ടർ തന്നെ പറയുന്നുണ്ട് അവൻ ബോൾട്ടായി അവിടെ നിന്നിട്ടുണ്ട് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു സത്യമാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നിട്ടുണ്ട് പക്ഷേ എങ്കിൽ ഞാൻ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ എന്തുകൊണ്ട് ഓടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട് അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ കണ്ടക്ടറെ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ നടന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട് ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അവർ ബസ്സിലുള്ളവരോട് പറയാൻ എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത് അതാരും പ്രതികരിക്കാത്തത് ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ് കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട് അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം എന്റെ ബ്ലഡ് ഒക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ചാൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം ഈ ഇവര് പെണ്ണാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവരും എല്ലാവരും തല്ലും തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് വിളക്കൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാനിങ് അവർ കൃത്യമായ പ്ലാൻ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് എൻ്റെ സെൽഫ് പ്രൊട്ടക്ഷൻ അത്രയേ പറയാനുള്ളൂ ഞാൻ ബസ്സിൽ നിന്ന് അവിടെ നിന്ന് എവിടെയെങ്കിലും എസ്കേപ്പ് ആവുക എന്നതായിരുന്നു അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങി കണ്ടക്ടർ തെറിപ്പിച്ച് ഓടിയത് അത് തന്നെ ഒരു കാര്യം ഓർമ്മിക്കുക അവിടുന്ന് ഓടിയിട്ടില്ലെങ്കിൽ എന്നെ തല്ലിച്ചതിച്ച് ഒരു പ്രതിയെ പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു അപ്പം എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഈ വന്ന് നിൽക്കുന്നത് പോലെ നിൽക്കാൻ തന്നെ പറ്റില്ലായിരുന്നു കാരണം കൃത്യമായി അടിക്കുന്നുണ്ട് എല്ലാവരും അടിക്കുന്നുണ്ട് തെറ്റ് ചെയ്തുകൊണ്ടല്ലോ എല്ലാവരും അടിക്കുന്നതൊക്കെ ചോദിക്കുക അടിച്ച് ബ്ലഡ് ഒക്കെ വന്ന് എന്നെ ഒരു കുറ്റവാളിയായിരുന്നു പോലീസിൽ ചെയ്യാം അപ്പം അതിന് ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന നിലയിലാണ് ഞാൻ അവിടെ എസ്കേപ്പ് ആയത് അത് മാത്രമല്ല എനിക്ക് ഓടി ഒളിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സാഹചര്യം ഉണ്ട് അവിടെ ഉള്ള സാറാണ് ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ബസ്സുകളുണ്ട് എല്ലാം ഉണ്ട് അന്നല്ല ഞാൻ ചെയ്ത് ഞാൻ ഓടി വിളിക്കാനല്ല ചെയ്തത് ഫ്രണ്ട് സൈഡിൽ ട്രാഫിക് പോലീസിനെ കണ്ടിട്ടുണ്ട് അവിടത്തേക്ക് ലക്ഷ്യമാക്കി തന്നെയാണ് ഓടിയത് അവിടെ എച്ച് ഒരൊറ്റ ട്രാഫിക് പോലീസ് ഉള്ളൂ എനിക്ക് അവിടുന്നും അവരെ തെറ്റി തെറിപ്പിച്ചോടുകൊക്കെ ചെയ്യാം പക്ഷെ ഞാൻ അവർ അവിടെ ഒരു ഒന്നും മസ്സിൽ പിടിക്കാനൊന്നും ഉണ്ടല്ലോ അവരൊരു കാര്യം പറയുകയാണ് ചെയ്തത് അപ്പം ഏതോ കണ്ടക്ടറോ ഡ്രൈവറോ ആരോ പറഞ്ഞു ഞങ്ങൾ ഓടിച്ചു പോലീസിലേക്ക് കയറ്റി ആരെങ്കിലും പ്രതി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഓടി പോലീസിന്റെ തരത്തേക്ക് പോകും അവിടെ ചിന്തിച്ചാൽ പോലെ എന്ത് വീട്ടിലാണോ പറയുന്നത് അപ്പം ഈ ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടാനുണ്ടായ സംഭവം ഇതാണ് ഈ സംഭവം കൊണ്ടാണ് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയത് അപ്പം ഒരു കാര്യം അവർക്കൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇവന് ഓടിയത് ഓടിയ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ ഓടിയത് നമ്മളിപ്പം തെറ്റ് തെറ്റു ചെയ്തവർ മാത്രമാണ് ഓടുക അങ്ങനെ ഒരു ധാരണ ഉണ്ടോ നമ്മളിപ്പം തെരുവിലൂടെ നടക്കുമോ അല്ലെങ്കിൽ നമ്മളിപ്പം ടൗണിലൂടെ നടക്കുമോ ഒരു തെരുവ് നായ നമ്മളെ കടിക്കാൻ വരുന്നു അപ്പം അത് കുരക്കുമ്പോൾ നമ്മളോടൊന്നുമില്ല അത് കടിക്കാൻ വരുമ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അതുകൊണ്ട് ഞാൻ എന്തിനു ഓടുന്നു എന്ന് ചോദിച്ചു മസലും പിടിച്ചവിടെ നിൽക്കും നമ്മളവിടുന്ന് എത്രയും പെട്ടെന്ന് സേഫ് ആവാൻ നോക്കും അതല്ലേ സ്വാഭാവികമായിട്ട് ചെയ്യാം അത്രേം ഞാൻ അവിടെ ചെയ്തിട്ടുള്ളൂ അപ്പം ഞാൻ ഓടിയത് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായല്ലോ എല്ലാതും ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടല്ല ഓടിയത് ബസ്സിൽ നിന്ന് അവരെന്നെ തല്ലിച്ചതച്ച് എന്നെ പൊലീസിലേൽപ്പിക്കാനായിരുന്നു അവരുടെ പ്ലാന് അത് വീഡിയോയിൽ ഉൾപ്പെടുത്താനും അവരുടെ ഉദ്ദേശമായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ കട്ട് ചെയ്തത് അല്ലെങ്കിൽ മനഃപൂർവ്വം എടുക്കാതിരുന്നത് അത് വികാരം കൊള്ളിക്കുന്ന ജനങ്ങളെ വികാരം കൊള്ളിക്കുന്ന രൂപത്തിലായിരുന്നു അവർ സംസാരിക്കുന്നത് അത് കൃത്യമായിട്ട് എടുക്കാനായിരുന്നു അവരുടെ പ്ലാൻ എന്നെ തള്ളിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗം അവർ കട്ട് ചെയ്തതും അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതും ഒരു സെൽഫ് ഫോട്ടോ അത്രയേ ഉള്ളൂ എല്ലാതെ തെറ്റിയത് കൊണ്ട് ഓടി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല ഓക്കെ അതുമാത്രമല്ല പിന്നീട് പോലീസിൻ്റെയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ആൾക്കാരൊക്കെ വന്നു പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാം രണ്ടു വർഷം അത് വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല അതുമാത്രമല്ല മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടക്കുന്നു വേൾഡ് തന്നെ വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം അതായത് ടൈറ്റ് ജീൻസിന്റെ പേന്റ് ടൈറ്റ് ജീൻസിന്റെ പേൻ്റും അതുപോലെ തന്നെ ട്രാക്സിയൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട് ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട് അതായത് അതുപോലെ സീറ്റിൽ സീറ്റിലിരുന്നിട്ട് അതായത് ഒറ്റക്കുന്നിൽ ഇരുന്നേ അതുപോലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവര് പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പോവു ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ് ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടായിരുന്നേ കേരളത്തിലോ ഇന്ത്യയിലോ അല്ല വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ വെല്ലുവിളിക്കുന്നു അപ്പം പലരും ചോദിക്കും നീ ജീൻസിന്റെ പേന്റല്ലേ ഇട്ടത് എന്നൊക്കെ ആ വീഡിയോ എൻ്റെ കൃത്യമായിട്ട് കാണാം ടൈറ്റ് ജീൻസിന്റെ പേൻ്റാണ് അപ്പോൾ ട്രാക്സ്യൂട്ടോ ട്രാക്സ്യൂട്ട് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ കണ്ടക്ടറെ തെറിപ്പിക്കുന്ന സമയത്ത് ആ കണ്ടക്ടറെ മാറ്റി നിർത്തുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് എൻ്റെ ട്രാക്സ്യൂട്ട് കാണുന്നുണ്ട് ബ്രൗൺ ൂട്ട് കൃത്യമായിട്ട് കാണുന്നുണ്ട് അത് ട്രക്ക് സൂട്ടാണെന്ന് തിരിച്ചറിയത് മനുഷ്യനും തിരിച്ചറിയാൻ പറ്റും പിന്നെ ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും ഞാൻ ധരിച്ച വസ്ത്രം അപ്പം ഇതും മൂന്നും ധരിച്ചുകൊണ്ട് അല്ലാതെ വേറെ പലരും ചെയ്യുന്ന തെറ്റുകളും കാര്യങ്ങളും അല്ല ഈ മൂന്ന് വസ്ത്രങ്ങളും ടൈറ്റ് ജീൻസിന്റെ പേന്റും ധരിച്ചുകൊണ്ട് ലോകത്തുള്ള ആരെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കും സമൂഹത്തിന്റെ പ്രസക്തി നേടാനും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാനും അതുപോലെ കുടുംബങ്ങളിൽ കുടുംബ പ്രശ്നങ്ങളിൽ വിജയം നേടാനും വേണ്ടിയും മറ്റ് പല കാര്യങ്ങൾക്കും മറ്റു പലരുടെയുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ കാമുകന്മാരുടെ അവരുള്ള വെറുപ്പ് തീർക്കുക അതുപോലെ തന്നെ പല സംഭവങ്ങൾക്ക് വേണ്ടിയും ഈ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ എത്ര നിരപരാധികളാണ് സൂയിസൈഡ് ചെയ്യുന്നത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസയും കൊടുക്കും സമൂഹത്തിന്റെ പ്രസക്തി നേടാനും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാനും അതുപോലെ കുടുംബങ്ങളിൽ കുടുംബ പ്രശ്നങ്ങളിൽ വിജയം നേടാനും വേണ്ടിയും മറ്റ് പല കാര്യങ്ങൾക്കും മറ്റ് പലരുടെയുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ കാമുകന്മാരുടെ അവരുള്ള വെറുപ്പ് തീർക്കുക അതുപോലെ തന്നെ പല സംഭവങ്ങൾക്ക് വേണ്ടിയും ഈ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ എത്ര നിരപരാധികളാണ് സൂയിസൈഡ് ചെയ്യുന്നത് എത്ര നിരപരാധികളാണ് നാടുവിട്ടു പോകുന്നത് എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത് പക്ഷെ ഇതൊന്നും ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല ആരും അറിയുന്നില്ല ഒന്നുമില്ല അതൊന്നും ആരും പബ്ലിക്കിൽ കൊണ്ടുവരുമോ ഒന്നും ചെയ്യുന്നില്ല മറിച്ച് സ്ത്രീക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് വാർത്തയാകും സിനിമയാവും എന്തൊക്കെയാണ് വരിക അപ്പം ഇവിടെ ഒരു തുല്യനീതി കാണിക്കുന്നില്ല സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും സംരക്ഷിക്കപ്പെടണം ഒരു പുരുഷനെ നശിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ വളരുകയല്ല വേണ്ടത് എല്ലാവരും സംരക്ഷിക്കപ്പെടുക തന്നെ വേണം അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ഇതുപോലെ ദുരുപയോഗം ചെയ്യുമ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമം അതിന്റെ വാല്യൂ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് ഇതുപോലെ ചീറ്റിംഗ് കേസുകളും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കു വേണ്ടിയും ദുരുപയോഗം ചെയ്യുമ്പോൾ ഇതിന്റെ വാല്യൂ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചത് പക്ഷെ ഇവർക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്റെ കാര്യത്തിൽ ഇവരുടെ ധാരണ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞാൽ ഞാനങ്ങ് നശിച്ചു പോകും അല്ലെങ്കിൽ ഒരു രോഗിയായി പോകും അല്ലെങ്കിൽ മരിച്ചു പോകും എന്നൊക്കെയാണ് ധരിച്ചത് പക്ഷെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്റെ ചുറ്റുപാടിനൊന്നും സംഭവിച്ചിട്ടില്ല ഫിനാൻഷ്യലിയും എന്റെ ബിസിനസുമായി ബന്ധപ്പെട്ട് കുറച്ച് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലാണ്ട് എന്റെ കുടുംബത്തിനോ എന്റെ ഫ്രണ്ട്സിനോ എന്റെ മുമ്പിലോ ഒന്നും എനിക്ക് അതൊന്നും സംഭവിച്ചിട്ടില്ല എന്റെ മനസ്സിനൊന്നും സംഭവിക്കുകയില്ല അപ്പം നിങ്ങൾ അങ്ങനെ ഒരു പ്ലാന് നിങ്ങൾക്കുണ്ടായിരുന്നു ഞാൻ അങ്ങനെ നശിച്ചു പോകും എന്നൊരു പ്ലാന് നിങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നു കാരണം ആ നശിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടെ വളരാൻ പറ്റുമല്ലോ പക്ഷെ അതെന്തായാലും സംഭവിച്ചിട്ടില്ല പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത് മാന്യമായി ജീവിക്കാൻ നോക്കുക കുടുംബം പറ്റാൻ വേണ്ടി ഓടുന്നവരുടെ ബ്ലഡ് പിടിച്ചു വളർന്ന് കഴിഞ്ഞാല് ഇങ്ങനെ അവരെ ഫോളോവേഴ്സും ലൈക്കും കമന്റും ഒക്കെ നേടിക്കഴിഞ്ഞാല് ചിലപ്പം കാണുന്നവർക്ക് മനസ്സിലാവില്ലെങ്കിലും സ്വന്തം മനസാക്ഷിക്ക് തോന്നും ഇത് അവന്റെ ബ്ലഡ് പിടിച്ച് വളർന്നതാണല്ലോ എന്ന് വിട്ടുപോലെ ഉണ്ടാവും അതെന്തായാലും ഇല്ലാതിരിക്കില്ല എത്ര പറഞ്ഞു കഴിഞ്ഞാലും അതുമാത്രമല്ല നിങ്ങൾ നല്ലൊരു ആക്ടറാണ് എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞില്ലേ ചിലപ്പോൾ മമ്മൂട്ടിയെ തന്നെ കവിച്ച് വെക്കുന്ന തരത്തിലുള്ള നല്ലൊരു ആക്ടറാണ് അപ്പം ആ ആക്ടിംഗ് ഫീൽഡിൽ കൃത്യമായി ഇത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല നിലയിലെത്തും അപ്പം എത്ര ഗേൾസ് ഉണ്ട് നല്ല നിലയിൽ ഫേമസ് ആവുന്ന റീൽസ് ആയാലും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെ ചെയ്തിട്ടുണ്ട് അതുപോലെ അവരെ പോലെ നല്ല രീതിയിൽ ഫേമസ് ആവാൻ വേണ്ടി ശ്രമിക്കാം ഓക്കെ ഞാനിത് പറഞ്ഞത് പറഞ്ഞതുകൊണ്ട് ഇനി ഇതിന്റെ പുറകെ ആയിരിക്കും എന്നാലും സാരമില്ല ഗുഡ് ബൈ